ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ സഹോദരി സഹോദരന്മാർക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നിങ്ങളോട് ചേർന്ന് ഒരു ചിന്ത ഒന്നിച്ച് പങ്കിടാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായിട്ട് ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന വേദഭാഗം ലേവ്യ പുസ്തകം എട്ടാം അധ്യായമാണ്. ഈ ലേവ്യ പുസ്തകം എട്ടാം അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ പുരോഹിതനെ പ്രതിഷ്ഠിക്കുന്നതിൻ്റെ മനോഹരമായ ചിത്രമാണ്. ഒന്നാമ ഒന്നാമതായിട്ടിന്ന് മോശ അവരെ വെള്ളം കൊണ്ട് കഴുകുന്ന കാര്യത്തെക്കുറിച്ചും, രണ്ട് അവരെ വസ്ത്രം ധരിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചും, മൂന്ന് അഭിഷേകം ചെയ്യുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ചും, നാല് കാളയുടെ തലയിൽ അഹരോനും പുത്രന്മാരും കൈവച്ച് അവരെ വേർതിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും, അഞ്ചാമതായിട്ട് രക്തം പുരട്ടേണ്ടതായ വ്യവസ്ഥയെക്കുറിച്ചും, ആറ് വസ്ത്രശുദ്ധീകരണത്തെക്കുറിച്ചും, ഏഴ് കൂടാരത്തിൽ വെച്ച് അവർ ഒന്നിച്ച് ഭക്ഷിക്കുന്നതിനെ കുറിച്ചുമാണ് നമുക്കിവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ രക്ഷയിൽ അടക്കം ചെയ്തിരിക്കുന്ന ഏഴ് അനുഗ്രഹങ്ങളെയാണ് വാസ്തവത്തിൽ ഈ ലേവ്യ പുസ്തകം എട്ടാം അധ്യായം നമുക്ക് വിവരിച്ച് തന്നിരിക്കുന്നത്. വളരെ വിസ്താരഭയം ഉണ്ടാകുന്നതിനാൽ എല്ലാ മറ്റും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ലെങ്കിലും വേഗത്തിൽ ഈ വേദഭാഗങ്ങളെല്ലാം ഒന്ന് ചിന്തിക്കണം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. എബ്രായലേഖനം പത്താം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ ഒരുവൻ എങ്ങനെയാണ് ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നതെന്നും അവന് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമാണെന്നും അവൻ എങ്ങനെ ശുദ്ധീകരിക്കപ്പെടണമെന്നും അവനെങ്ങനെ ഹൃദയത്തിൽ അവന് ഒരു വിശുദ്ധീകരണം ഉണ്ടായി ദേവാലയത്തിലേക്ക് വരണം എന്നുള്ള കാര്യങ്ങളുമൊക്കെ പഠിക്കുമ്പോൾ ഇതിനോട് കിടപിടിക്കുന്നതാണ്, ഇതിനോട് സാമ്യമുള്ള അനേക ആത്മീയ സത്യങ്ങൾ എബ്രായലേഖനം പത്താം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. പഴയ നിയമ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന പുരോഹിതന്മാർ കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന പുതിയ നിയമ വിശ്വാസികൾക്കൊരു നിഴലാണ്.
ലേവ്യാഗോത്രത്തെ പൗരോഹിത്യ വേലയ്ക്കായി തിരഞ്ഞെടുത്തതിൻ്റെ പ്രധാന കാരണം ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ എട്ട് മുതൽ പതിനൊന്ന് വരെ പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും. ലേവിയെക്കുറിച്ച് പഠിക്കുന്നത് എങ്ങനെയാണ്? അവൻ അപ്പനെയും അമ്മയെയും കുറിച്ച് ഞാൻ അവരെ കണ്ടില്ല എന്ന് പറഞ്ഞ് സഹോദരന്മാരെ അവൻ ആദരിച്ചില്ല, സ്വന്തം മക്കളെന്ന് ഓർത്തുമില്ല. നിന്റെ വചനം അവർ പ്രമാണിച്ചു, നിന്റെ നിയമം കാത്തുകൊള്ളുകയും ചെയ്തു. അങ്ങനെ തുമ്മീമും ഊറീമും ലേവ്യർക്ക് ലഭിച്ചു. പുറപ്പാട് മുപ്പത്തിരണ്ടിൽ മോശ സീനായിൽ നിന്ന് കൽപ്പലകയുമായി ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായ സംഭവമാണ് ഇവിടെ മോശ അനുസ്മരിപ്പിക്കുന്നത്. ഏത് കാലത്തും ദൈവജനം അനുസരിക്കുന്ന കാര്യത്തിൽ ഈ വിധം തീഷ്ണതയുള്ളവരെയാണ് ദൈവം തൻ്റെ ശുശ്രൂഷകൾക്കായിട്ട് നിയമിക്കുന്നത്. ഒന്ന്, മോശ ചെയ്ത കാര്യം മോശ അവരെ വെള്ളം കൊണ്ട് കഴുകി എന്നുള്ളതാണ്. ലേവ്യ എട്ടാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, മോശ അഹരോനെയും പുത്രന്മാരെയും അടുക്കൽ വരുത്തി അവരെ വെള്ളം കൊണ്ട് കഴുകി എന്ന് വായിക്കുന്നു. ഇത് നമ്മുടെ വീണ്ടും ജനനത്തെ കാണിക്കുന്നതിനൊരു ചിത്രമാണ്. തീത്തോസ് മൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇവിടെ മോശ അടിക്കപ്പെട്ട പാറയിൽ നിന്നൊഴുകിയ വെള്ളമാണ് പൗരോഹിത്യ കഴുകലിന് ഉപയോഗിച്ചത് എന്ന് നിസ്തർക്കം നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇത് ദൈവജനത്തെയും ആത്മാവിനെയും കാണിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഈ കഴുകലിനെയാണ് ശുദ്ധീകരണവും നീതീകരണവും നമുക്ക് ലഭിച്ചിരിക്കുന്നത്, ഇതൊരിക്കലായിട്ടും എന്നേക്കുമായിട്ടും നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് സവിസ്തരം അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ രണ്ട് വിധ കഴുകലുകൾ പുരോഹിതന്മാർക്കുണ്ടായിരുന്നു. അതിൽ ആദ്യത്തതിനെ പറ്റി ആണ് നാം ഇവിടെ കണ്ടത്. കുളിച്ചിരിക്കുന്നവന് എന്നുള്ള പദം കർത്താവ് ഉപയോഗിച്ചല്ലോ, യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നിന്റെ പത്താമത് വാക്യം. അതായത് വീണ്ടും ജനിച്ചവർ എന്ന അർത്ഥം. അപ്പോൾ വീണ്ടും ജനനം ആവർത്തിക്കപ്പെടുന്നതല്ല. എന്നാൽ പുരോഹിതന്മാർ ദിവസേന ശുശ്രൂഷയ്ക്ക് മുമ്പേ അവരുടെ കൈകാലുകൾ കഴുകേണ്ടതിന് അത് വളരെ നിർബന്ധമുണ്ടായിരുന്നു. അതാണ് പുറപ്പാട് പുസ്തകം മുപ്പതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് നമ്മുടെ പ്രതിദിന ശുദ്ധീകരണത്തെ കാണിക്കുകയാണ്. മലിനപ്പെട്ട നമ്മുടെ കാലുകൾ അരക്കെട്ടിൻ്റെ അരകെട്ടിയ ദാസന്റെ ശുശ്രൂഷ എന്നും ആവശ്യമാണ്. ഇത് ദൈവവചനത്താൽ സാധിക്കുന്നതാണ് എന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിൻ്റെ മൂന്നിലും പതിനേഴിൻ്റെ പതിനേഴിലും നമുക്ക് കാണാനായിട്ട് കഴിയും. രണ്ടാമതായിട്ട് വസ്ത്രം ധരിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് എട്ടിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാൻ കഴിയും. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അത് മോശ അഹരോന്റെ പുത്രന്മാരെ വരുത്തി അങ്കി ധരിപ്പിച്ചു, നടുക്കെട്ട് കെട്ടിപ്പിച്ചു, തലപ്പാവും ഇടുവിച്ചു, യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ. അപ്പോൾ ഇവിടെ എട്ടിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ അവരെ വസ്ത്രം ധരിപ്പിക്കുന്ന കാര്യമാണ്. അതായത് ഇത് വീണ്ടും ജനനത്തിൽ നമുക്ക് സൗജന്യമായി കിട്ടുന്ന നീതീകരണത്തെയാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ വസ്ത്രത്തെക്കുറിച്ച് പ്രവാചകൻ യെശയ്യാവ് വളരെ വ്യക്തമായിട്ട് അറുപത്തി നാലാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കറപുരണ്ട വസ്ത്രമാണ്, കറപുരണ്ട തുണി പോലെയാണ്. അതുമായി ദൈവസന്നിധിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ലല്ലോ. ദൈവത്തോട് അടുക്കുന്നവർ അത് അവനിൽ നിന്ന് രക്ഷാവസ്ത്രം വാങ്ങി ധരിക്കേണ്ടതാണ്. അതാണ് യെശയ്യാ അറുപത്തൊന്നിന്റെ പത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവൻ നമ്മെ അത് രക്ഷാവസ്ത്രം ധരിപ്പിക്കുന്നു എന്ന് കാണും. ആകയാൽ ദൈവത്തോട് അടുക്കുന്ന എല്ലാവർക്കും ഈ രക്ഷാവസ്ത്രം ആവശ്യമാണ്. ആദാമിനെയും ഹവ്വയ്ക്കും ദൈവം തോ തോലുകൊണ്ട് നൽകിയതും മഹാപുരോഹിതനായ യോശുവെ അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റി ഉത്സവ വസ്ത്രം ധരിപ്പിച്ചതുമൊക്കെ ഇതിൻ്റെ ഒരു നിഴലാണ്. സംഖ്യ സക്രിയ മൂന്നാം അധ്യായത്തിന് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങൾ കാണാണ്ട് കഴിയും. രാജപുത്രന്റെ കല്യാണത്തിന് കല്യാണ വസ്ത്രം നൽകിയതും മുടിയൻ പുത്രൻ മടങ്ങി വന്നപ്പോൾ അവൻ്റെ മലിന വസ്ത്രം നീക്കി മേൽത്തരമായ ഭംഗി അങ്കി ധരിപ്പിച്ചതും ഈ നീതീകരണത്തെ കുറിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഈ വസ്ത്രധാരണം നമുക്ക് ലഭിച്ചിരിക്കുന്നത് വീണ്ടും ജനനത്തോടെയാണ് എന്നുള്ള കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം എട്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തെ നമ്മൾ കാണാൻ കഴിയും. അവർ അഹരോന്റെ തലയിൽ അഭിഷേക തൈലം ഒഴിച്ച് അവനെ അഭിഷേകം ചെയ്ത് ശുദ്ധീകരിച്ചു. ഇവിടെ മൂന്ന് അഭിഷേകം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഒരേ സമയത്ത് ലഭിക്കുന്ന കാര്യമാണ്. രക്തം പുരട്ടിയ ശേഷമാണ് അഭിഷേകം ചെയ്തത്. ഇത് വിശ്വാസികൾക്കുള്ള ആത്മമുദ്രയെ കാണിക്കുകയാണ്. അതായത് എഫേസ്യ ലേഖനം ഒന്നിൻ്റെ പതിനാല്, നാലാം അധ്യായത്തിന് മുപ്പതാമത്തെ വാക്യം. പ്രവാചകൻ, പുരോഹിതൻ, രാജാവ് എന്നീ സ്ഥാനങ്ങൾ കൊടുക്കുവാൻ പഴയ നിയമത്തിൽ അഭിഷേകം ചെയ്യുമായിരുന്നു. അഹരോന്റെ തലയിൽ ഒഴിക്കുന്ന വിശേഷ തൈലം അവൻ്റെ താടിയിലേക്കും വസ്ത്രത്തിന്റെ വിളുമ്പിലേക്കും ഒഴുകുമായിരുന്നു. നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യം. അതുപോലെ സഭയുടെ ശിരസായ ക്രിസ്തുവിനെ ദൈവം ചെയ്തു, ദൈവാഭിഷേകം ചെയ്തു. എബ്രായർ ഒന്നിൻ്റെ ഒമ്പത്, പ്രവൃത്തി പത്തിന്റെ മുപ്പത്തെട്ട്. ഈ ആത്മാവാകുന്ന അഭിഷേകം അവൻ്റെ ശരീരമാകുന്ന സഭയിലേക്കും പ്രവേശിക്കുന്നു. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യം, രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. അപ്പോൾ ക്രിസ്തീയ സഭയുടെ എല്ലാ അംഗങ്ങൾക്കും അഭിഷേകമുണ്ട്. അഭിഷേകം ഇല്ലാത്ത ആരും പുതിയ നിയമ സഭയുടെ അംഗങ്ങളല്ല. കൃപാവരങ്ങൾ ഒന്നുപോലും അഭിഷേകത്തിന്റെ ഏക അടയാളമായി വേദത്തിൽ പറഞ്ഞിട്ടുമില്ല. കാരണം തിരുവെഴുത്ത് പരിശോധിക്കുന്ന ഒരു വേദപണ്ഡിതാവിന് അറിയാം, സഭയിലെ മുള്ളെണ്ണം ആളുകൾക്കും എന്ന് പറഞ്ഞാൽ മുഴുവൻ ആളുകൾക്കും എന്തുണ്ട്? അത് അവർക്ക് അഭിഷേകമുണ്ട് എന്നുള്ള കാര്യം നമ്മെ ഓർപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം, അതിൻ്റെ നാലാമത്തെ കാര്യം, കാളയുടെ തലയിൽ അഹരോനും പുരോഹിതന്മാരും കൈവച്ചു എന്നുള്ളതാണ്. അത് ലേവ്യായിട്ടിൻ്റെ പതിനാലാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നു. അവൻ പാപയാഗത്തിലുള്ള കാളയെ കൊണ്ടുവന്ന് പാപയാഗത്തിന് ഉള്ള കാളയുടെ തലയിൽ അഹരോനും പുത്രന്മാരും കൈവച്ചു. ഇത് സാക്ഷി സാക്ഷീകരണത്തെ കാണിക്കുകയാണ്. അതായത് തങ്ങളുടെ ആശ്രയം അത് യാഗമൃഗമാണെന്ന് അവർ സമ്മതിച്ച് ഏറ്റുപറയുകയാണ്. അതായത് പാപയാഗം, ഹോമയാഗം എന്നിവ കഴിച്ചപ്പോൾ കരപൂർണയാഗവും കഴിക്കുന്നു. ഇത് പ്രതിഷ്ഠാബലിയാണ്. അതായത് യാഗവസ്തുവിൽ നിന്ന് കൈ നിറച്ചെടുത്ത് ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നതിനാലാണ് ഈ പേരുണ്ടായത്. കരപൂരണത്തിനുള്ള ആട്ടുകൊറ്റൻ തലയിൽ അഹരോനും പുത്രന്മാരും കൈവച്ച് അതിനെ അറുക്കുകയാണ്. അതിൻ്റെ മേധസ്സും വലത്തെ കൈകുറവും മറ്റും യാഗപീഠത്തിന്മേൽ വെച്ചിട്ട് കൊട്ടയിൽ കൊണ്ടുവന്നിരിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പം ഒരെണ്ണവും ഒരു ദോശയും ഒരു വടയും എടുത്ത് മേധസ്സിന്മേലും കൈക്കുറുകിന്മേലും വെച്ച് ദഹിപ്പിക്കുന്നു. അപ്പോൾ വലത് കൈ ശരീരത്തിൻ്റെ ബലത്തെയും മേധസ് സന്തുഷ്ടിയെയും കുടൽമേലുള്ള മേധസ്സും വപയും മൂത്രപിണ്ഡം രണ്ടും അനു അനുരാഗ ഭാഗ ഭാഗങ്ങളുടെ ശരീ ശരീരങ്ങളെ വിശുദ്ധിയും ദൈവത്തിനും പ്രസാദമുള്ള യാഗമായിട്ട് സമർപ്പിക്കുന്നതിനത്രേ അത് കാണിക്കുന്നത്. അതായത് കൊട്ടയിൽ നിന്ന് എടുക്കുന്നത് അത് സ്വത്തിനെ കുറിക്കുന്നു. വിശ്വാസികൾ തങ്ങളെയും തങ്ങൾക്കുള്ളതിനെയും ദൈവത്തിന് പ്രതിഷ്ഠിച്ചവരായിരിക്കണം. ഇത് നമ്മെ ഓർപ്പിക്കുന്ന വലിയ സത്യമാണ്. കൊട്ടയിൽ കൊണ്ടുവന്ന കൊണ്ടുവന്നിരിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പം ഒരെണ്ണവും ഒരു ദോശയും ഒരു വടയും എടുത്ത് മേധസ്സിന്മേലും കൈക്കുറന്മേലും വെച്ച് ദഹിപ്പിക്കണം. അപ്പോൾ ഈ കൊട്ടയിൽ നിന്ന് എടുത്തുകൊണ്ടുവരുന്നത് അവർ സ്വന്തം സ്വത്തിനെ കാണിക്കുകയാണ്. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവം ഇതിൽ അവർ സ്വന്തമാ സ്വന്തത്തിൽ നിന്ന് ദൈവത്തിന് കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദാവീദിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ദാവീദിന് രണ്ട് സഞ്ചി ഉണ്ടായിരുന്നു എന്നാ. ഒന്ന് ദൈവത്തിന് വേണ്ടിയുള്ള സഞ്ചി, മറ്റൊന്ന് തനിക്ക് വേണ്ടിയുള്ള സഞ്ചി. സഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പേഴ്സ്. ദാവീദിന് രണ്ട് പേഴ്സ് ഉണ്ടായിരുന്നു. ഒന്ന് ദൈവത്തിൻ്റെ വക, മറ്റൊന്ന് സ്വന്തം വക. ദൈവത്തിനുള്ള വക സ്വന്തം വകയിൽ വളരെ കുറവായിരുന്നു. എന്നാൽ ദൈവത്തിനുള്ള വകയിലാണ് പേഴ്സിലായിരുന്നു അവന് കൂടുതലുണ്ടായിരുന്നത്. ഇന്ന് നമ്മെ സംബന്ധിച്ചോ നമുക്ക് ദൈവത്തിനുള്ള പേഴ്സിനകത്ത് വളരെ കുറവാണ്.
അതിനകത്തൊന്നും കാണുകയില്ല. എന്നാൽ സ്വന്തമായ പേഴ്സിൽ എത്രയോ കോടിക്കണക്കിന് ലക്ഷക്കണക്കിനാണ് നമ്മൾ നിക്ഷേപിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ആരനുഭവിക്കും? ആര് തിന്നും? മക്കളെ പ്രതിയാണ് വെച്ചേക്കുന്നെങ്കിൽ മക്കൾ മക്കളുടെ കാര്യങ്ങൾ നോക്കും, അവരിത് ഇല്ലായ്മ ചെയ്യും. എന്നാൽ നിങ്ങളത് ദൈവത്തിന് കൊടുത്തിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾ എത്രയോ അനുഗ്രഹം ഉണ്ടാകുമായിരുന്നു. ദാവീദ് പറഞ്ഞു, ചെലവില്ലാതെ ഞാൻ ദൈവത്തെ ആരാധിക്കുകയില്ല. നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്കങ്ങനെ പറയാൻ സാധിക്കുന്നുണ്ടോ? ആ ഒരു പാപം കർഷകനായ ഒർന്നാനോട് പറഞ്ഞ വാക്കാണ്. എന്താണ് അത്? നിന്റെ വസ്തുവക ഞാൻ മേടിക്കുന്നെങ്കിൽ, നിന്റെ ആ കളം ഞാൻ മേടിക്കുന്നെങ്കിൽ ചുമ്മാതെ മേടിക്കുന്നില്ല, വെറുതെ മേടിക്കുന്നില്ല, അതിന് തക്കതായ വില തന്ന് ആ കളം വാങ്ങിച്ച് ഞാൻ അവിടെ യാഗപീഠം ഉണ്ടാക്കിയുള്ളൂ. നോക്കുക, വിശ്വാസികൾക്കുണ്ടാകേണ്ട ഒരു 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 ചിന്തയാണ്. നിങ്ങളുടെ കണ്ണുകൾ തുറക്ക തുറക്കണ്ടേ വിശ്വാസികളെ? നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ ദൈവത്തിന് കൊടുക്കുന്ന എന്താണ്? ദൈവത്തിന് നമ്മുടെ പിച്ചക്കാശിൻ്റെ ആവശ്യമില്ല. ദൈവത്തിന് കൊടുത്താൽ അവന് തൃപ്തിയാകുന്ന വണ്ണം കൊടുക്കണമെന്നുള്ളതാണ്. അത് കൊടുക്കാനായിട്ട് ഓരോരുത്തരും ഒരുങ്ങി വരേണ്ടത് ആവശ്യമാണ്. ചില സ്ഥലസഭകളിൽ ചെന്ന് കഴിഞ്ഞാൽ ആരാധന കഴിയുമ്പോൾ കാക്കക്കൂട്ടിൽ കല്ലെറിയുന്ന പോലെയാണ്. കാരണം കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ ഒരു കാക്ക പോലും ശേഷിക്കത്തില്ല, അവശേഷിക്കത്തില്ല. എല്ലാം അന്നേരം തന്നെ എന്ത് ചെയ്യും? അത് പറന്നു പോകും. ഇതുപോലെയാണ് ചില സ്ഥലസഭകളിൽ പോലും. അത് ഒരു ഒന്ന് കൈകൊടുക്കുന്നതിനോ അവരോട് സംസാരിക്കുന്നതിനോ ഗസ്റ്റിനെ പരിചയപ്പെടുന്നതിനോ ഒന്നും ആർക്കും താല്പര്യമില്ല. അവരുടെ പണം മോഹിച്ചോ ആഗ്രഹിച്ചുകൊണ്ടല്ല ഈ ഓർപ്പിക്കുന്നത്. പിന്നെയോ ആ സ്നേഹം ഒന്ന് പങ്കിടുന്നതിന് വേണ്ടിയാണ്. അതിന് നിൽക്കുന്നില്ല, അവർ ഓടുകയാണ്. അവരവരുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവർ ഓടുകയാണ്. ഇതൊക്കെയാണ് ഇന്ന് വാസ്തവത്തിൽ ദൈവസഭയുടെ അധപ്പതനത്തിനും സ്നേഹമില്ലായ്മയ്ക്കും സഭ ശുഷ്കിക്കുന്ന ശുഷ്കിക്കുന്നതിനും കാരണമെന്ന് നാം മനസ്സിലാക്കി മുമ്പോട്ട് പോകണം. അഞ്ചാമതായിട്ട് നമ്മൾ വായിക്കുന്നത് ലേവ്യ എട്ടിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ രക്തം പുരട്ടണമെന്നുള്ളതാണ്. അവിടെ വളരെ വ്യക്തമായിട്ട് ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അവനതിനെ അറുത്ത് മോശ അതിൻ്റെ രക്തം കുറെ എടുത്ത് അഹരോന്റെ വലത്തെ കാതിന്മേലും വലത്തെ കൈയുടെ പെരുവിരന്മേലും വലത്തെ കാലിൻ്റെ പെരുവിരന്മേലും പുരട്ടി. അവൻ അഹരോന്റെ പുത്രന്മാരെയും വരുത്തി. മോശ രക്തം കുറെ അവരുടെ വലത്തെ കാതിന്മേലും വലത്തെ കൈയുടെ പെരുവിരന്മേലും വലത്തെ കാലിൻ്റെ പെരുവിരന്മേലും പുരട്ടി. ശേഷം രക്തം മോശ യാഗപീഠത്തിന്മേൽ ചുറ്റും അത് തളിച്ചു എന്നാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു സത്യം, ഇത് വീണ്ടെടുപ്പിനെ കാണിക്കുക. കരപൂരയാഗത്തിനുള്ള കുഞ്ഞാടിൻ്റെ രക്തം മോശ എടുത്തെന്ത് ചെയ്തു? പുരോഹിതൻ്റെ വലത്തെ കാത്, വലത് കൈയുടെ പെരുവിരൽ, വലത് കാലിൻ്റെ പെരുവിരൽ എന്നിവയുടെ മേൽ പുരട്ടുന്നു. മറ്റൊരു മരണം മുഖാന്തരം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാകിയാൽ അവരിനി താന്താങ്ങൾക്കുള്ളവരല്ല എന്ന് ഇത് കാണിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം.
ദൈവശബ്ദം കേൾക്കുവാൻ തങ്ങളുടെ കാതുകളെയും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും അവൻ്റെ നീതിയുടെ വഴികളിൽ നടക്കുവാനും തങ്ങളുടെ കാലുകളെയും സമർപ്പിച്ചിരിക്കുന്നുവെന്നാണ് ഈ കർമ്മം കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചില സ്ഥലസഭകളിലൊക്കെ ചെന്നാൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വിശ്വാസികൾ കണ്ണടച്ചിരിക്കുകയാണ്. അവർ ധ്യാനിക്കുകയാണെന്നല്ല ഈ അർത്ഥം. വേഗം ഇതൊന്ന് അവസാനിപ്പിച്ചാൽ ഞങ്ങൾക്ക് വീട്ടിൽ പോകാമെന്നുള്ളതാണ്. അവരുടെ കാതുകൾ അടയുന്നു, അവരുടെ കണ്ണുകൾ അടയുന്നു. അതുകൊണ്ട് അവർക്കത് എന്ത് ചെയ്യുന്നില്ല, അവർക്ക് ഗ്രഹിക്കാനും കാണാനും കഴിയുന്നില്ല. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഈ ഇരുന്ന് ആരാധിക്കുന്നവർ ഏ അധികം പ്രായമുള്ളവരൊന്നുമല്ല. പ്രായമുള്ളവർ കണ്ണ് തുറന്നും ചെവി കൂർമ്മമായി കൂർപ്പിച്ചും കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മധ്യവയസ്കരാണ് പലരും കണ്ണടച്ചിരിക്കുന്നത്. അവരൊക്കെ ജോലി ചെയ്യുന്ന ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ അവർ കണ്ണുമടച്ചാണോ അവർ ലാപ്ടോപ്പിലെ വർക്ക് ചെയ്യുന്നത്? അവർ ഫോൺ വിളിക്കുമ്പോൾ അവർ കണ്ണുമടച്ചാണോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയൊക്കെ ചെയ്താൽ അതിൻ്റെ ഭവിഷ്യത്ത് എത്രമാത്രം വലുതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ അലസരായിട്ട് വന്നിരിക്കുന്ന ധാരാളം ആളുകളെ ഇന്ന് ആളുകളായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവരവരുടെ കണ്ണുകളും അടച്ച് അവരുടെ ചെവിയും പൂട്ടിയിരിക്കുകയാണ്. തിരുവെഴുത്തെന്ത് പറയുന്നു? ഏ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അതില്ലാത്തവൻ്റെ കാര്യം നമുക്ക് എന്നാ പറയാൻ പറ്റും? പണ്ടൊരു ഉപദേശി പറഞ്ഞ പോലെയാണ്. അത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം നമുക്ക് രണ്ട് ചെവി തുറന്നു തന്നു, രണ്ട് കണ്ണ് തുറന്നു തന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ദൈവശബ്ദം കേൾക്കാൻ, ദൈവത്തെ കാണാൻ. അതിനാണല്ലോ സൺഡേ കയറി വരുന്നത്. എന്നിട്ടും കണ്ണടച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ സ്ഥിതി എത്രമാത്രം മോശമാണ്. നിങ്ങളുടെ ചെവി അടച്ചിരിക്കുകയാണ്. എന്നാൽ തിരുവെഴുത്ത് വായിക്കുന്നു, അവൻ എൻ്റെ ചെവി തുറന്നിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള ബന്ധത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയവനായ ദൈവം തൻ്റെ പുത്രൻ്റെ ചെവി തുറന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു അതേ ഒരു ഒരുവനെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ നിന്ന് അകറ്റി നിർത്തിയിട്ട് അവൻ്റെ ചെവിയിൽ അതേ വിരലിട്ടിട്ട് യഫദ എന്ന അരാമ്യ ഭാഷയിൽ തുറന്നു വരിക എന്ന് പറഞ്ഞു. ഉടനെ തുറന്നു വന്നു. അവൻ യേശുവിനോട് സംസാരിച്ചു, യേശുവിനെ കാണാനിടയായി. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ചെവി തുറന്നിട്ടും ഇന്ന് അവനോട് സംസാരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലയോ? നിങ്ങളുടെ കണ്ണ് തുറന്നിട്ടും നിങ്ങൾക്കവനെ കണ്ട് വേണ്ട നിലയിലൊന്നും സംസാരിക്കുവാനോ ആരാധിക്കാനോ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് ദൈവം ചെവി തുറന്നത്? എന്തിനാണ് ദൈവം നിങ്ങൾക്ക് കണ്ണ് തന്നത്? അതുകൊണ്ട് ദൈവശബ്ദം കേൾക്കുവാൻ തങ്ങളുടെ കാതുകളെയും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും അവൻ്റെ നീതിയുടെ വഴികൾ നടപ്പാനും തങ്ങളുടെ കയ്യാലുകളെയും സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് ഈ വലിയ കർമ്മം കാണിക്കുന്നത്. മറ്റൊരു കാര്യം, എട്ടാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ലേവ്യ എട്ടിൻ്റെ മുപ്പതിൽ മോശ അഭിഷേക തൈലം തൈലവും യാഗപീഠത്തിന്മേലുള്ള രക്തവും കുറെ എടുത്ത് അഹരോന്റെ മേലും പുത്രന്മാരുടെ വസ്ത്രത്തിന്മേലും തളിച്ച് അഹരോനെയും അവൻ്റെ വസ്ത്രത്തെയും അവൻ്റെ പുത്രന്മാരെയും പുത്രന്മാരുടെ വസ്ത്രങ്ങളെയും ശുദ്ധീകരിച്ചു. വസ്ത്രശുദ്ധീകരണമാണ് ഇവിടുത്തെ വിഷയം. അതായത് യാഗരക്തത്തിൽ നിന്നും അഭിഷേക തൈലത്തിൽ നിന്നും കുറേശ്ശെ എടുത്ത് പുരോഹിതന്മാരുടെ വസ്ത്രത്തിന്മേൽ തളിക്കുന്നു. വിശ്വാസി ക്രിസ്തുവിൻ്റെ അങ്കി ധരിപ്പിക്കപ്പെടുന്ന അന്ന് മുതൽ അവർ ചെയ്യുന്ന നീതി പ്രവൃത്തികൾ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ രക്തത്താലും പരിശുദ്ധാത്മാവിനാലും വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് സത്യം വെളിപ്പെടുത്തുന്നത്. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യവും അഞ്ചിൻ്റെ ഏഴ് പതിനാല് പത്തൊൻപതാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യവും ഈ വലിയ യാഥാർത്ഥ്യത്തെ നമ്മെ ഓർപ്പിക്കുകയാണ്. വസ്ത്രത്തെ ശുദ്ധീകരിച്ച് അത് നാം മുൻപോട്ട് പോകേണ്ടത് വളരെ ആവശ്യമാണ്. അനുദിന ജീവിതത്തിൽ ഉണ്ടാകാവുന്ന മലിനതകൾ മാറ്റി വിശുദ്ധിയോടെ നമുക്ക് കർത്താവിനെ ആരാധിക്കുവാനായിട്ട് ഇടയായിത്തീരണം. വസ് വസ്ത്രശുദ്ധീകരണം പുരോഹിത പ്രതിഷ്ഠയിൽ പ്രധാനമായ ഒരു കാര്യമാണ്. അവസാനത്തെ കാര്യം ഓർപ്പിച്ചൂടെ അവസാനിപ്പിക്കാം. ഏഴാമതായിട്ട് കൂടാരത്തിൽ വെച്ച് ഭക്ഷിച്ചു എന്നാണ്. എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും ആ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അഹരോനും അവൻ്റെ പുത്രന്മാരും പുത്രന്മാരോടും മോശ പറഞ്ഞെന്തെന്നാൽ, മാംസം നിങ്ങൾ സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ വെച്ച് പാകം ചെയ്ത് അഹരോനും പുത്രന്മാരും അത് തിന്നണമെന്ന് എനിക്ക് കൽപ്പനയുണ്ടായതുപോലെ അവിടെ വെച്ച് അതും കരപൂരണത്തിൻ്റെ കൊട്ടയിൽ ഇരിക്കുന്ന അപ്പവും അത് തിന്നുവിൻ. ഇവിടെ കൂടാരത്തിൽ വെച്ച് ഭക്ഷിക്കണമെന്നാണ്. ഇത് ദൈവ സംസർഗത്തെ കാണിക്കുകയാണ്. ഏഴ് ദിവസം കൂടാരം വിട്ടു പോകരുത്. ദൈവിക കൂട്ടായ്മയും സംസർഗത്തെ കാണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏഴ് ദിവസം നാം അങ്ങനെ ആയിരിക്കണം. കൂടാരം വിട്ടു പോകാൻ പാടില്ല. ദൈവിക കൂട്ടായ്മയിൽ നാം നിത്യം വസിക്കണമെന്നുള്ള അത് സനാതന സത്യത്തെയാണ് കാണിക്കുന്നത്. ദൈവം നമ്മെ ക്രിസ്തുവിലൂടെ അംഗീകരിക്കുകയാണ്. നാമും ദൈവമായുള്ള കൂട്ടായ്മയാണ് തിരുവത്താഴ ശുശ്രൂഷയെ കാണിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിൽ പതിനാറാമത്തെ വാക്യം. യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സ്ഥാനലബ്ധിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും അവൻ്റെ അതേ പുരോഹിത വേല നിർവഹിക്കുകയും ചെയ്യേണ്ടത് ഓരോ വിശ്വാസിയുടെ ഉത്തരവാദിത്തമാണ്. ദേവാലയം വിട്ടുപിരിയാത്ത ഹന്നയാണ് നമുക്ക് ഓർമ്മ വരുന്നത് ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ.
അവൾ ദേവാലയം വിട്ടു പിരിയില്ല. ഏഴ് ദിവസവും ദേവാലയം വിട്ടു പിരിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, അതുപോലെ ഓരോ വിശ്വാസിയും ദിവസത്തിൻ്റെ ഓരോ ദിവസവും ദൈവീയ സംസർഗവും ദൈവീയ മഹത്വവും അത് നഷ്ടപ്പെടുത്താതെ തങ്ങളുടെ ജോലിയിലോ ഭൗതികമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുകയോ ചെയ്യുക. എന്നാൽ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നിങ്ങൾ കർത്താവിനെ ആരാധിക്കുവാൻ കൂടുതൽ പ്രാഗൽഭ്യം ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയമില്ല. ഈ പ്രാഗൽഭ്യത്തോടെ നമുക്ക് കർത്താവിനെ ആരാധിക്കുകയും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം. ഈ പുരോഹിത പ്രതിഷ്ഠയിലൂടെ ഏഴ് സനാതന സത്യമാണ് നാം നാം ഗ്രഹിച്ചത്. ഈ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകരുത് എന്ന് ഓർപ്പിക്കുന്നു. ഒന്ന്, മോശ അവർ വെള്ളം കൊണ്ട് കഴുകി. രണ്ട്, വസ്ത്രം ധരിപ്പിച്ചു. മൂന്ന്, അഭിഷേകം ചെയ്തു. നാല്, കാളയുടെ തലയിൽ അഹരോനും പുത്രന്മാരും കൈവച്ചു. അഞ്ച്, അവരുടെ മേൽ രക്തം പുരട്ടി. ആറ്, അവരെ വസ്ത്രം ശുദ്ധീകരിച്ചു. ഏഴ്, അവർ കൂടാരത്തിൽ വെച്ച് ഭക്ഷിച്ചു. ഈ ഏഴ് കാര്യങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഉണ്ടാകുന്ന രക്ഷയിൽ ഉണ്ടാകുന്ന ഏഴ് അനുഗ്രഹങ്ങളെ കാണിക്കുകയാണ്. ഈ അനുഗ്രഹ അനുഗ്രഹങ്ങൾ ലഭിച്ച ഓരോ ദിവ്യവിശ്വാസിയും വരുന്ന ദിവസങ്ങളിൽ തങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ, സ്ഥലസഭകളിൽ, ജോലി മേഖലകളിൽ, അത് തങ്ങളുടെ ഭവനങ്ങളിലുമൊക്കെ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തി മഹത്വപ്പെടുത്തി ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അതിനിടയാക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.